ഹോ, പേടിച്ച് പനി പിടിച്ചു. ഇന്നലെയാ ആ പനിപ്പേടി അങ്ങ് മാറിയത്. ഒരാഴ്ച മുമ്പ് കയ്യന്ത്ര എന്ന ഷെമ്മാശൻ മുപ്പത്തിയൊന്നാം തീയതി ഞായറാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് യാക്കോബായ സമുദായ സംഘടന രൂപീകരിക്കാൻ മഹാസമ്മേളനം വിളിച്ചുകൂട്ടിയിരുന്നു. പണ്ട്, അതായത് തൊള്ളായിരത്തി അറുപത്തിനാലിൽ കേരള കോൺഗ്രസ് പാർട്ടി ഉണ്ടാക്കാൻ മന്നത്ത് പത്മനാഭനും ടീംസും തിരുനക്കര മൈതാനിയിൽ മഹാസമ്മേളനം വിളിച്ചു ചേർത്തതുപോലെയാണ് കയ്യന്ത്രയും സമ്മേളനം വിളിച്ചത്. അന്ന് മന്നത്തും ടീമും യോഗം വിളിച്ചപ്പോൾ പേടിപ്പനി പിടിച്ചത് കോൺഗ്രസ് നേതാക്കന്മാർക്കായിരുന്നു. എന്നാൽ ഇവിടെ പേടിപ്പനി പിടിച്ചത് സാക്ഷാൽ വ്യാജ മലങ്കര മെത്രാപ്പൊലീത്ത ഗ്രിഗോറിയോസ് തിരുമേനിക്കാണ്. ഏതായാലും ഇന്നലെ അദ്ദേഹം ഒരു കൽപ്പന അങ്ങ് ഇറക്കി. ആ കൽപ്പന ഒന്ന് കേൾക്കാം.
പരിശുദ്ധ യാക്കോബായ സുറിയാനി സഭ ഏറെ പ്രതിസന്ധികൾ നിറഞ്ഞ കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത് എന്ന് നമുക്കെല്ലാവർക്കും അറിവുള്ളതാണ്. സഭയിലെ അഭിവന്ദ്യരായ പിതാക്കന്മാരുടെയും ബഹുമാനപ്പെട്ട വൈദികരുടെയും ലക്ഷോപലക്ഷം വരുന്ന വിശ്വാസികളുടെയും പ്രാർത്ഥനയാണ് നമുക്ക് ഈ പ്രതിസന്ധിയിലും തളരാതെ മുന്നോട്ടു പോകുന്നതിന് കരുത്താകുന്നത്. എന്നാൽ സഭയെ ഏതുവിധേനയും തകർക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി സഭയ്ക്ക് അകത്തുനിന്ന് ചിലർ നടത്തുന്നതായ സഭാവിരുദ്ധ പ്രവർത്തനങ്ങൾ മലങ്കര സഭാതർക്കം ശാശ്വതമായി പരിഹരിക്കുവാൻ ഇപ്പോൾ ഗവൺമെന്റ് സ്വീകരിച്ചു വരുന്ന നടപടികൾക്ക് തടസ്സമാകുന്ന രീതിയിലാണ്. സഭാ സമിതികളുടെയോ സഭാ സുന്നഹദോസിന്റെയോ അനുവാദമോ അംഗീകാരമോ കൂടാതെ സഭയുടേതെന്ന പേരിൽ നടത്തുന്ന പ്രവർത്തനങ്ങൾ ഒരു കാരണവശാലും അംഗീകരിക്കുവാൻ കഴിയുന്നതല്ല. സോഷ്യൽ മീഡിയയിലൂടെയുള്ള അറിയിപ്പ് വഴി ഈ മാസം മുപ്പത്തി ഒന്നാം തീയതി കോട്ടയത്ത് വെച്ച് നടത്തുമെന്ന് അറിയിച്ചിരിക്കുന്ന യോഗവും ഇത്തരത്തിലുള്ളതും തികഞ്ഞ അച്ചടക്ക ലംഘനവുമാണെന്ന് നിങ്ങളെ അറിയിക്കുന്നു. പരിശുദ്ധ സഭയുടെ പേരോ എംബ്ലമോ സഭാ പിതാക്കന്മാരുടെ ചിത്രങ്ങളോ പരിശുദ്ധ എപ്പിസ്കോപ്പൽ സുന്നഹദോസിന്റെയോ സമിതികളുടെയോ അനുവാദമില്ലാതെ വ്യക്തിപരമായോ സംഘടനാപരമായുള്ള പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുവാൻ പാടില്ലാത്തതാകുന്നു. ഇത്തരത്തിൽ സഭയിലെ ഏതെങ്കിലും സ്ഥാനികളോ വിശ്വാസികളോ പ്രവർത്തിക്കുന്നത് സഭാവിരുദ്ധ പ്രവർത്തനം തന്നെയാകുന്നു. പരിശുദ്ധ എപ്പിസ്കോപ്പൽ സുന്നഹദോസും സഭാ വർക്കിംഗ് കമ്മിറ്റിയും മാനേജിംഗ് കമ്മിറ്റിയും ആലോചിച്ച് സഭാ തർക്കത്തിന് ഒരു ശാശ്വത പരിഹാരം കണ്ടെത്തുവാനുള്ളതായ തീവ്ര ശ്രമങ്ങൾ നടന്നു വരികയാണ്. ഇതിന് വിഘ്നം വരുത്തുന്ന പ്രവർത്തനങ്ങൾ ആരുടെയും ഭാഗത്തുനിന്ന് ഉണ്ടാകരുതെന്ന് സ്നേഹബുദ്ധ്യാ നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നു. സഭാ നിയമങ്ങൾക്കും അച്ചടക്കത്തിനും വിരുദ്ധമായി വിഭാഗീയ പ്രവർത്തനങ്ങൾ നടത്തുന്നവർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുവാൻ സഭ നിർബന്ധിതമാകുമെന്നും ഇതിനാൽ അറിയിക്കുന്നു. സഭാമക്കൾ ഇത്തരത്തിലുള്ളതായ കെണികളിൽ വീഴാതിരിക്കുവാൻ പ്രത്യേകം കരുതിക്കൊള്ളണം. ഈ ഘട്ടത്തിൽ പരിശുദ്ധ സഭയ്ക്ക് വേണ്ടി ഒരുമപ്പെട്ട് പ്രാർത്ഥിക്കുകയും ഐക്യത്തോടെ പ്രതിസന്ധികളെ അതിജീവിക്കുവാൻ ദൈവസന്നിധിയിൽ നമ്മെ തന്നെ സമർപ്പിക്കുകയും ചെയ്യാം.
കയ്യന്ത്ര തിരുനക്കര മൈതാനം അന്ന് ഒഴിവില്ലാത്തതിനാൽ വളരെ കഷ്ടപ്പെട്ടാണ് കോട്ടയം ടെമ്പിൾ റോഡിലെ കുട്ടികളുടെ ലൈബ്രറിയിലെ ശ്രുതി ഓഡിറ്റോറിയത്തിൽ ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് സമ്മേളനം വിളിച്ചത്. യാക്കോബായ സഭയിലെ ലക്ഷങ്ങൾ വരുന്ന വിശ്വാസി സമൂഹം പങ്കെടുക്കാൻ തീരുമാനിച്ചിരുന്നതാണ്. ലോകമെമ്പാടുമുള്ള വിശ്വാസികൾ ഫ്ലൈറ്റും ട്രെയിനും ബസ്സുകളും ഒക്കെ ബുക്ക് ചെയ്തിരുന്നതാണ്.
സഭയുടെ നഷ്ടപ്പെട്ട പള്ളികൾ തിരിച്ചു പിടിക്കാനും മറ്റു ദൈവാലയങ്ങൾ നഷ്ടപ്പെടാതിരിക്കുവാനും സത്യവിശ്വാസം സംരക്ഷിക്കാനുമാണ് ഈ സംഘടന രൂപീകരിക്കുന്നത്. അതിനാണ് കൊച്ചി ഗ്രിഗോറിയോസ് തിരുമേനി തടയിട്ടത്. ഇതിൽ രണ്ട് സംശയങ്ങളാണ്. പുതിയ സംഘടന വന്നാൽ ഗ്രിഗോറിയോസ് തിരുമേനിയുടെ കയ്യിലിരിക്കുന്ന സ്ഥാനം നഷ്ടപ്പെടുമെന്ന് വിചാരിച്ചാണോ, അതോ പുതിയ വല്ല സമവാക്യവും മനസ്സിൽ കരുതിയാണോ? ഏതായാലും വിശ്വാസികളുടെ കുറച്ചു പണം വണ്ടികളൊക്കെ ബുക്ക് ചെയ്ത് ഇനത്തിൽ പോയപ്പോൾ സമാധാനമായല്ലോ. സമ്മേളനത്തിൽ പ്രതീക്ഷിച്ചത്ര ആളുകൾ വന്നില്ലെങ്കിൽ കയ്യന്ത്ര പല രഹസ്യങ്ങളും പുറത്തു വിടുമെന്നാ പറഞ്ഞിരിക്കുന്നത്. ആ രഹസ്യങ്ങൾ എന്താണെന്ന് മുപ്പത്തിയൊന്നാം തീയതി വെളിപ്പെടുത്തുമായിരിക്കും. കാത്തിരുന്ന് കാണാം.